ഹായ്, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. ഇത് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ചിക്കൻ ഫ്രൈ. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെസിപ്പിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇത് ഏകദേശം ഒരു 3/4 കിലോളം ചിക്കൻ ഉണ്ട്. ഇതിനെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഉമ്മാന്റെ ചിക്കൻ ഫ്രൈന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉമ്മാന്റെ ചിക്കൻ ഫ്രൈയിൽ എല്ല് കുറവാകും. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല ഫ്ലഷി പാർട്സ് മാത്രം ഇഷ്ടം പോലെ ഉണ്ടാവും. സാധാരണ എല്ലാവരും എന്താ ചെയ്യാന്ന് വെച്ചാൽ വാങ്ങുമ്പോൾ തന്നെ ചില്ലി കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരിക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം ചിക്കൻ ഫ്രൈയിൽ വെറും എല്ലിന്റെ കഷ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ, നല്ല പീസുകൾ വളരെ കുറവാകും. അപ്പം ഇതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലിയ പീസസ് ആയിട്ട് ചിക്കൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിലുള്ള നല്ല പീസസ് ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. അങ്ങനെ പൊരിക്കുമ്പോൾ ചിക്കന് വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിനെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ 2 ചെറിയ വെളുത്തുള്ളിയുടെ അല്ലികൾ എടുത്തിട്ടുണ്ട്. നല്ല സൈസുള്ള വെളുത്തുള്ളി ആണെങ്കിൽ ഒരു വലിയ വെളുത്തുള്ളി എടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാരങ്ങ നീരാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു 3 നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുട്ടയാണ്. നമ്മൾ ഒരുപാട് ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതെങ്കിൽ മാത്രം എടുത്താൽ മതി മുട്ട, അല്ലെങ്കിൽ മുട്ട ഓപ്ഷണലാണ്. ആദ്യം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമ്മളുടെ നാരങ്ങ നീര് കൂടി ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലായിട്ട് അരച്ചെടുക്കണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തയ്യാറായി. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ്. പിന്നെ ഇനി മുളക് പൊടി ഇടണം. മുളക് പൊടി ഞാനിപ്പോ ഒരു 1.75 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിന്റെ അളവ് കൂട്ടി കൊടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഉപ്പിപ്പം ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതിനെ നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണതാണ്. അങ്ങനെയാകുമ്പോൾ ചിക്കനിൽ ഉപ്പും മുളകും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു മിനിമം 2-3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെയാകുമ്പോഴാണ് നമ്മളുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് വരിക. സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഓവർനൈറ്റ് ആണ് വെക്കാറ്. അങ്ങനെയാകുമ്പോൾ പിറ്റേന്നേക്ക് അത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ട് വരും. അപ്പൊ ഞാനിപ്പോൾ ഒരു 3 മണിക്കൂർ ആണ് ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്നത്. ഇതിപ്പോ 3 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഇപ്പൊ ചിക്കൻ അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്രൈ ചെയ്യണമെങ്കിൽ തണുപ്പൊന്ന് വിടണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ കൂടി ചേർക്കണം. അപ്പോഴാണ് നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ കിട്ടുക. അപ്പൊ ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലോർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിന് പകരം വേണമെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് മൈദയോ ഒക്കെ ചേർത്ത് കൊടുത്താലും മതി. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് ഈ തണുപ്പൊന്ന് വിട്ട് കിട്ടുന്നത് വരെ കുറച്ചു നേരം പുറത്ത് വെക്കാം. ചിക്കൻ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഒരു പാനിൽ നമുക്ക് അത്യാവശ്യം ഓയിൽ ഒഴിക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഏറ്റവും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ പൊരിക്കണതാണ്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓയിൽ യൂസ് ചെയ്യുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴായാലും കുറച്ച് കൂടുതൽ ഓയിൽ വേണം, അല്ലെങ്കിൽ നമ്മളുടെ ചിക്കന് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ കുറച്ച് ഓയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരുപാട് ചിക്കൻ പീസസ് ഒരുമിച്ചിടരുത്. കുറച്ച് പീസസ് മാത്രം ഇട്ടിട്ട് നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ ഇത് ഇളക്കി കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ അതിലെ മസാലയൊക്കെ പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. ഇതിനെ നമുക്ക് നല്ല റെഡ് കളർ ആവുന്നത് വരെ പൊരിച്ചെടുക്കണം. നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ബാക്കിയുള്ള പീസസ് കൂടി നമുക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാവും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുക. നിങ്ങൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ ഈ രീതിയിൽ മാത്രമേ ചിക്കൻ ഫ്രൈ ചെയ്യൂ. കാരണം ഇത് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ഇടണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസ് സ്ഥിരമായിട്ട് കിട്ടാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.